മുക്കിലും മൂലയിലും നിന്നിട്ട് തലയും വാലില്ലാത്ത ഐഡിയ ആയിട്ട് വന്നിട്ട് മറുപടി പറയലല്ലടി ഉചിതം. പെണ്ണാണെങ്കിൽ നേരക്ക് നേരെ വന്നിട്ട് വീഡിയോ ചെയ്യും, ഇതിന് റിപ്ലൈ ആയിട്ട്.
ഇതിത്തിരി കുഴപ്പം പിടിച്ച നാടാണെന്നും ഇങ്ങോട്ട് വരരുതെന്നും ഞാൻ പറഞ്ഞിരുന്നു.
അങ്ങനെ പറഞ്ഞത് കൊണ്ടാണല്ലോ ഞാൻ വന്നത്.
പിന്നെ നിങ്ങളോടൊരു കാര്യം പറയണ്ടായിരുന്നു. ഞാനൊരു സാരി ഫ്രോക്കായിട്ട് ഞാൻ ഒരു സംഭവം ഡിസൈൻ ചെയ്താണ് കേട്ടോ അത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ഞാൻ ഫുള്ളായിട്ടുള്ളത് പിന്നീട് ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ ഇതുവരെ ഞാൻ ഡിസൈൻ ചെയ്തത് ശരിക്കും കറക്റ്റായിട്ട് നല്ലൊരു വീഡിയോസ് കാണിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. 2-3 ഗൗണ് ഞാൻ കാണിച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ ഒന്നും കാണിച്ചിട്ടില്ല. ഇതിപ്പോൾ ഈ പെരുന്നാൾക്ക് മോൻ്റെ വക എടുത്തിട്ട് തന്നാണ്. എന്നോട് എടുക്കാൻ പറഞ്ഞാൽ ഡിസൈൻ ചെയ്യാൻ പറഞ്ഞാണ്. എപ്പോഴും എല്ലാ പെരുന്നാൾക്കും പുതിയതായിട്ട് എന്തെങ്കിലും വെറൈറ്റി ഡിസൈൻ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഡിസൈൻ ചെയ്തതാണ്. എനിക്കല്ലെങ്കിലും എല്ലാവരും ഇടുന്ന അതേ സെയിം ഇടുന്നത് എനിക്കിഷ്ടമല്ല. എൻ്റേതായിട്ടുള്ളത് നമ്മൾ പഠിച്ചു വന്നല്ലേ, നമ്മൾ ഡിപ്ലോമ എടുത്താണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമുക്ക് നമ്മളതായിട്ടുള്ള ഒരു ഡിഫറൻസ് എന്തെങ്കിലും ഒന്ന് വെറൈറ്റി ആയിട്ട് വേണം. അതാണ് എൻ്റെ ഒരു ഇഷ്ടം. കാരണം ഇതിപ്പോൾ എങ്ങനെയായാലും പുറത്ത് കിട്ടൂല. നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ അതേപോലെ തുണി വാങ്ങിയിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമായെങ്കിൽ അതിന് ഒന്ന് പറയണേ, കമൻറ്റ് ഇടണേ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത്. പിന്നെ രണ്ട് രണ്ട് കളറാണ്, പിന്നെ അതുപോലെ തന്നെ ഡിസൈനും. അതൊക്കെ പോട്ടെ. ഇതിപ്പോൾ ഞാൻ സ്റ്റേറ്റ് ഇൻഫ്ലുവൻസ് ഫാമിലി മീറ്റപ്പ് ഉണ്ടായിരുന്നു ചേളാരിൽ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അന്നാണ് ഞാനിത് ഫസ്റ്റ് പിന്നെ ഇടുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ തലേന്ന് രാത്രി അപ്പൊക്കപ്പം 2-3 ജോഡി ഡ്രസ്സ് ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഇതും ചെയ്ത് കുഴപ്പമില്ല എന്നെല്ലാവരും പറഞ്ഞ് കുഴപ്പമില്ല. ഇപ്പോൾ അവിടെയൊക്കെ എല്ലാവരും കണ്ടതാണ്. അത് പോട്ടെ. അപ്പോൾ ഞാൻ മലപ്പുറം താത്താനെ പറ്റിയിട്ട് വീഡിയോ 2-3 വീഡിയോ ചെയ്തിരുന്നു. അത് കാരണം എല്ലാവരും ചെയ്തിട്ടുണ്ട്. പോട്ടെ. അപ്പോൾ നമുക്ക് എന്താണ് വീഡിയോ എന്നുള്ളതല്ലേ, അപ്പോൾ നമുക്കത് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പൊരു ഇൻട്രോ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പം ഞാനിത് വീഡിയോ അവിടെ വെച്ച് നിർത്തി, സ്റ്റോപ്പ് ചെയ്തു. അതിന് ശേഷം സൈബർ അറ്റാക്ക് ഇങ്ങനെ മെല്ലെ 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 വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 2-3 കമൻറ്റ് വന്നിരുന്നു. ആ കമൻറ്റെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തിരുന്നു, ചിലത് ഞാൻ ഹൈഡ് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കൊച്ച് നിർത്തുന്നില്ല. കൊച്ച് പല എന്താ പറയുക, പല സ്ലാങ്ങിലായിട്ട് പല വേഷത്തിലായിട്ട് പല ജാതി മതക്കാരൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് ID, second ID ഇഷ്ടം പോലെ എടുക്കാൻ പറ്റും. കാരണം ഫാമിലിയിൽ എല്ലാവരും വേഗം കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരുടെ അടുത്തൊക്കെ ഫോണുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ വിടുക, വേറെ പണിയൊന്നുമില്ലല്ലോ അതിന്. അപ്പോൾ വിടുന്ന കാര്യങ്ങൾ അള്ളാനെ വിചാരിച്ചിട്ട് നിങ്ങൾ കേട്ട് നോക്കണം. ആ ചീഞ്ഞി നാറിക്കെട്ട് മണക്കുന്ന ഹൃദയത്തിനുള്ളിൽ നിന്ന് നിർഗളിച്ച് വരുന്ന വാക്കുകളൊന്നും നിങ്ങൾ കേട്ടോക്കണം. എനിക്കൊരിക്കൽ പോലും പറയാൻ പറ്റൂല. ഞാൻ ഇപ്പം എന്താ പറയുക, വിത്തറ് കഴിഞ്ഞിട്ടുണ്ട് വന്നിട്ടുള്ളൂ. പക്ഷെങ്കിൽ ഒന്നുമില്ലാണ് നിൽക്കുന്നത്. പക്ഷെങ്കിൽ ഇത് പറഞ്ഞേ പറ്റൂ. കാരണം ആ രീതിക്കനുസരിച്ചിട്ട് അവളുടെ ആ സ്ത്രീയുടെ മനസ്സെന്താണെന്ന് നിങ്ങളും കൂടെ അറിയണം. സ്വന്തം ഭർത്താവിനെ തെറി വിളിച്ചിട്ട് നടക്കുന്ന അവൾ പച്ചത്തെറി വിളിക്കുന്ന, പച്ചത്തെറി എന്ന് പറഞ്ഞാൽ പച്ചത്തെറി കൂകി വിളിക്കുന്നവൾ. ഞാൻ ആരെന്ന് പേര് ഇവിടെ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള വ്യക്തിയുടെ വാക്കിൽ നിന്നും ഹൃദയത്തിൽ നിന്നും മറ്റുള്ളവരോട് മാന്യമായി പെരുമാറാൻ പറ്റില്ല, മാന്യമായ വാക്കുകൾ മറ്റുള്ളവരോട് പറയാൻ പറ്റില്ല എന്നുള്ളത് 100-ൽ 100% ഉറപ്പാണ്. അപ്പോൾ അതും അവൾ കണ്ട ലോകമല്ല ഞാൻ കണ്ടതെന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതിൽ ഒന്ന് ഞാൻ ഹൈഡ് ചെയ്തതിൽ ഇപ്പം എൻ്റെ അടുത്ത് ചെറിയൊരു സ്ക്രീൻഷോട്ട് കിട്ടിയിട്ടുണ്ട്. മൊത്തം പോയി കിടക്കണേ, പക്ഷെ ഞാനിതിൽ ഇടുന്നുണ്ട്. കാരണം എന്താ, അതെനിക്ക് ആവശ്യമാണ്. പിക്ക് എന്ന് പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, അതിപ്പോൾ ഓൺലൈനിൽ നിന്ന് ഇഷ്ടം പോലെ കിട്ടും. അപ്പം ഞാനത് വിചാരിച്ചു, വിശ്വസിച്ചു, malappuramarifa വിശ്വസിച്ചു, മലപ്പുറം താത്ത ഇങ്ങനെ അല്ല എഴുതുക, വേറെ ആളാണ് എഴുതിയിരിക്കണമെന്നുള്ളത് വിശ്വസിച്ചു. കാരണം ഈ വീഡിയോ കഴിഞ്ഞിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു അല്ലേ, മാസങ്ങളാവാറായി. അപ്പോഴാണ് നിർഗളിച്ച് നിർഗളിച്ച് പുറത്തേക്ക് വരുന്നത്. എന്താടി നിനക്ക്, എന്താടി എനിക്ക്, എന്താടി എനിക്ക്, എന്താടി എനിക്ക്, എനിക്കെന്താടി അടി. ആ പോട്ടെ, ഇങ്ങനെ വിളിക്കാൻ പാടില്ല അല്ലേ, സോറി കേട്ടോ, ഞാനിങ്ങനെ പറഞ്ഞു പോയതാണ്. ലൈലാത്ത നല്ലതാണെന്ന് പറയാൻ, ഏറ്റവും നല്ലതാണെന്ന് പറയാൻ നിന്റെ തന്തൻ്റെ തറവാട്ടിൽ നിന്ന് ചെലവിന് കൊണ്ടുവരണ്ടടി. അങ്ങനെ ഞാൻ ഒരാളെ ചെലവിൽ കഴിയുന്നവളല്ലടി. മറ്റുള്ളവർ നല്ലതാണ്, മറ്റുള്ളവർ ഇങ്ങനെയാണെന്ന് പറയാൻ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ കണ്ടത്, നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്, നമുക്ക് അതിൻ്റെ തെളിവ് തന്നിട്ടുള്ളത്, അതുപോലെ നമ്മൾ യൂട്യൂബ് ചാനലിലൂടെ കേൾക്കുന്നത്, അത് ആ വ്യക്തി തന്നെ പറയുന്നതും നമ്മൾ മറ്റുള്ളവർ പറയുമ്പോൾ അത് നമ്മൾ എടുത്തിടുന്നത് മാത്രമേ ഉള്ളൂ. അതും പറഞ്ഞിട്ടില്ല. അതിൽ കൂടെ എൻ്റെ സ്റ്റോറിയും കൂടെ പറഞ്ഞിട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. മാന്യം മര്യാദയ്ക്ക് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ചിലത് കുത്ത് കൊള്ളുന്നത്, ഹൃദയത്തിന് കുത്ത് കൊള്ളുന്നുണ്ട്, അതിൻ്റെ കുഴപ്പമില്ല, അത് അവനാണ് ചെയ്തികളാണ്, അവനാണ് ചെയ്തികൾ, അവനാണ് പ്രവൃത്തികൾ. അങ്ങനെ ആവുന്നത് കൊണ്ടാണ് വേറൊരു സ്ത്രീ പറയുമ്പോൾ അത് കുത്ത് കൊള്ളുന്നത്. എന്തുകൊണ്ട് തട്ടുന്നത് അതെനിക്കറിയില്ല, അതിൻ്റെ കാരണങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇപ്പൊ ഒരു ലക്ഷ്മി നായർ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി NM7X, അപ്പൊ അങ്ങനെ ഒരു ന്യൂ അപ്ഡേഷൻ ഇപ്പം വന്നിട്ടുള്ള ചൂടോടുകൂടെ നിങ്ങൾക്ക് ഞാൻ തരികയാണ്. പക്ഷേങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, കൊച്ചു കുട്ടികളിത് കേൾക്കരുത്. പിന്നെ ഹെഡ്സെറ്റ് വെച്ചിട്ട് മാക്സിമം എല്ലാവരും ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുക, എല്ലാവരും. ഞാൻ അതാണ് പറയാനുള്ളത്. കാരണം എനിക്കിത് പറയാൻ പറ്റൂ, പറയണം, പറയാൻ വേണ്ടിയിട്ടും നിങ്ങളെല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഞാനിത് ഹൈഡ് ചെയ്തിട്ടുണ്ട് സംഭവം. പക്ഷെ ഞാനിത് ചാനലിൽ ഇടുന്നുണ്ട്, ഈ വീഡിയോയിൽ ഇടുന്നുണ്ട്. ഇത് ഞാൻ പ്രൈവറ്റായിട്ട് എടുത്ത് വെക്കുന്നുമുണ്ട്, ഇത് ആവശ്യമാണ്. അതുകൊണ്ട് നാറി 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 മണക്കുന്ന രീതിയിൽ കെട്ടുനാറിയ വാക്കുകൾ, ഹൃദയത്തിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങൾ പുറത്തു കൊണ്ട് വരുന്നത് ഈ രീതിയിലാണ്. അപ്പോൾ ഞാൻ വീഡിയോയിൽ ചെയ്യുമ്പോൾ ഒരാൾ ഞാൻ നായിൻ്റെ മോളെ തെണ്ടിയ പട്ടി അങ്ങനെയുള്ള വേർഡ്സുകളോ ലോക്കൽ വേർഡ്സുകളോ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ലോക്കൽ വേർഡ്സ് യൂസ് ചെയ്യുന്ന ലോക്കലായിട്ടുള്ള സാധനങ്ങൾ തന്നെ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മളതായ തറവാടിത്തം, നമ്മളെ മര്യാദ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ പറയുന്ന വ്യക്തികൾ തറവാടിത്തം അവരുടെ തറവാടിത്തമാണ് ഈ കാണിക്കുന്നത്. അവരുടെ ഒറിജിൻ തറവാടിത്തം, അവർ കഴിച്ച ഭക്ഷണത്തിന്റെ ഫലം, പ്രതിഫലമാണ് പുറത്തേക്ക് വരുന്നത്. എങ്ങനെ ഹലാലായതാണെങ്കിൽ ഇങ്ങനത്തെ ഒന്നും വരില്ല. ഹറാമായത് കഴിക്കുന്നവർക്ക് പറ്റുന്ന സംഭവങ്ങളാണ്. കാരണം അവരെ വീട്ടിൽ അവരെങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ളത് ഇപ്പം മനസ്സിലാണ്ടല്ലോ. അപ്പം പിന്നെ ഇവരെ കൂടെ നിന്നിരുന്ന മനുഷ്യനൊക്കെ എങ്ങനെ ജീവിച്ചിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് പറയേണ്ടതില്ല. ഞാൻ വായിച്ചു തരാം. അപ്പം നിങ്ങളോട് ഞാൻ പറഞ്ഞ മാതിരി തന്നെ കേട്ടാ. സോറി മക്കളെ, ഞാനത് പറയാതിരിക്കാൻ പറ്റില്ല. അല്ല നായിൻ്റെ മകളെ, നമുക്ക് പറഞ്ഞ മാതിരി അനക്ക്, അവിടെ അനക്ക് വന്നു, നിനക്ക് വന്നില്ല, നിനക്ക് പിന്നാണ് വരുന്നത്. ലൈല കക്കൂസിൽ പോയോ എന്ന് നോക്കിയിട്ടാണോ ഇപ്പോഴും പേരക്കുട്ടികൾക്ക് നക്കാൻ കൊടുക്കുന്നത് എന്ന്. അപ്പൊ ലൈല ഇതുവരെ കക്കൂസിൽ പോയിട്ടില്ല എന്നർത്ഥം. എൻ്റെ മക്കൾക്ക് പേരക്കുട്ടികൾക്ക് നക്കാൻ വെച്ചിട്ട് കൊടുക്കണില്ല, അവർക്ക് കഴിക്കാൻ അവരെ വാപ്പ അവരെ ഉമ്മയും തന്നെ കൊടുക്കുന്നുണ്ട് ഇഷ്ടം പോലെ. അപ്പം ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം അവള് ഇതുവരെ തൂറാൻ പോയിട്ടില്ല കക്കൂസിൽ, അതാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ബഹുവചനം ഇട്ടിക്കണ്, കാരണം ഒറ്റയ്ക്ക് ഇങ്ങനെ പറഞ്ഞാൽ പറ്റൂലല്ലോ. അപ്പൊ ആരെങ്കിലൊക്കെ ഒന്ന് എടുത്തിട്ടാലേ നമുക്ക് സപ്പോർട്ട് ഇട്ടുള്ളൂ. ഷാജിദാനെ തിന്ന്, ലൈലാനെ തിന്ന്, ഇനിയുണ്ട് മസൂറാനെ തിന്നിക്കണ്, അതുപോലെ ഇനി വേറെ ആൾക്കാർ തിന്നിക്കണ്. ഇത് റിയാക്ഷൻ ചെയ്യുന്ന എല്ലാവരും ഓരോരുത്തരെ തിന്നുകൊണ്ടിരിക്കുകയാണ്, അത് കുഴപ്പമില്ല. അപ്പോൾ ആ ഒരാളിനെ ഒരാൾ ഒരാളിനെ ഒരാളുണ്ടാവും, ഇതിപ്പോൾ അല്ലെങ്കിൽ ഈ ആളുണ്ടാവും. അപ്പോൾ ഈ ലക്ഷ്മി പറയാണ് ഷാജിദാനെ തിന്ന് ലൈലാനെ തിന്ന് ഇതല്ലേ ടീ നീ ആ മക്കൾക്ക് കൊടുക്കുന്നത്.
ഒരു ചെറിയ കണക്ക്, ഇവന്റെ കണക്ക്.
അവള് അവളെ ഭർത്താവിനെ പുകഴ്ത്തി പറഞ്ഞിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. കിട്ടാഞ്ഞാൽ ഇവളിങ്ങനെയും പറയും. അതും തോന്നിയ പോലെ നടക്കുന്ന നീ, തോന്നിയ പോലെ നമ്മൾ നടക്കുക, അല്ലാതെ പിന്നെ ഇപ്പൊ തോന്നാത്ത പോലെ നടക്കാൻ പറ്റുമോ? എന്താണ് ഇവളിങ്ങനെ? എനിക്ക് വെച്ച നീ നിന്റെ മരുമക്കൾ കാണുന്നില്ലേ ഇതൊന്നും? ഇഷ്ക്ക് വെച്ച മരുമക്കൾ കാണുന്നില്ലേന്ന്. മരുമക്കൾ എന്ത് കാണില്ലേന്ന്? ഇതൊന്നും ഏതേതൊന്നും ലൈല കക്കൂസി പോകുന്നത് അതാണല്ലോ ഇപ്പോൾ അവിടെ പറഞ്ഞത്. മരുമക്കളെടുത്തേക്ക് പോകണ്ട, അല്ലെങ്കിൽ എനിക്ക് ചെറിയനോടാണ് വലിയ ഇഷ്ടം എന്ന് എനിക്കറിയാം. പക്ഷേ നമ്മളെ മരുമക്കളെ പിടിക്കാൻ പറ്റണ്ട കേട്ടാ. അത് അവനെ വേറെ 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 വഴിക്ക് പോയിക്കോ, അതാണ് നല്ലത്. അവിടെ കയറി പിടിക്കണ്ട. അതോ അവരും നിന്റെ ആണോ എന്ന് പറയണല്ലോ, പറയുമ്പോൾ എല്ലാം പറയണല്ലോ, അവരും നിന്റെ ആണോ എന്ന്.
നീ അവിടെ പൂട്ടി, ഞാൻ ഇവിടെ പൂട്ടി. ഇനി എന്നോട് കളിക്ക വന്നാ നിന്നെ വെട്ടി വെടി പീസാക്കും. നിനക്ക് നന്മക ഗൊത്തില്ല ഗജ്ജി നായിൻ മകനെ. ഗൊത്തിൽവാ ഗജ്ജി നായിൻ മകനെ, നായിന്റെ പട്ടി മോനെ.
ഇവരെ തറവാട്ടിൻ്റെ മഹിമ ഇവിടെ പുറത്ത് ചാടി. ഈ പറഞ്ഞ വ്യക്തിൻ്റെ തറവാട്ട് മഹിമ ഇപ്പടെ പുറത്ത് ചാടി. മരുമക്കളെ പിടിക്കലാണ് ഇവരെ പരിപാടി. അപ്പൊ കേട്ടോളി മക്കളെ, ഈ സാധനത്തിന് മക്കളുണ്ടെങ്കിൽ, പെൺമക്കളുണ്ടെങ്കിൽ അവരെ കെട്ടിച്ചാൽ അവരെ മക്കൾക്ക് പെൺമക്കൾക്കും കാര്യം പോയി, എന്താ മരുമക്കളെ കാര്യം കട്ടപ്പോകാം. അത് അറിഞ്ഞിട്ട് വരുന്നവർക്ക് മനസ്സിലാവും കാര്യങ്ങൾ. ഇനിയിപ്പോൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും മനസ്സിലാവും. എന്തായാലും ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്ന കാര്യമില്ല.
ഭർത്താവിൻ്റെ അടുത്തുനിന്ന് കിട്ടില്ലെങ്കിൽ 3 കൊല്ലത്തോളമായി വല്ലതും, അപ്പം അത് കിട്ടുന്നില്ലെങ്കിൽ മരുമക്കളെങ്കിലും വേണമെന്ന്. മരുമക്കളാണ്, മരുമക്കളെ കല്യാണം കഴിച്ചാലല്ലേ കിട്ടുക. അപ്പം അങ്ങനെങ്കിലും വേണം എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പം അത്രയ്ക്ക് മൂത്ത് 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 എന്തൊക്കെയോ ആയി ലെവലിൽ തെറ്റി നടക്കണമെന്നർത്ഥം. നിക്കക്കള്ളില്ലാതെ ഗത്യന്തരമില്ലാതെ നടക്കുകയാണ്. അപ്പം ഈ പറയുന്ന ഇവളുടെ തറവാട്ട് മഹിമാണ് ഇവൾ നാവ് കൊണ്ട് ഹൃദയത്തിൽ നിന്ന് പുറത്തു വന്ന നാവ് കൊണ്ടും അത് കൈ കൊണ്ട് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ആരാണ് ഇപ്പോൾ ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള പറയുന്നതെന്ന്? ഞാൻ പറഞ്ഞത്, എൻ്റെ ഭർത്താനം പറഞ്ഞത് ഇത്ര കയറണമെങ്കിൽ അവൾക്കത് ശരിക്ക് കൊണ്ടിട്ടുണ്ടാകും. ആ കൊണ്ട കാര്യങ്ങൾ ഇപ്പം തന്നെ പറഞ്ഞ ഞാനാണെന്ന് വിചാരിക്കും. അപ്പം എന്തായിട്ടും കുറേശ്ശെ കഴിഞ്ഞിട്ട് ഹിന്ദുവായിട്ടും ക്രിസ്ത്യാനിയായിട്ടും മുസ്ലിമായിട്ടും നായരായിട്ടും നമ്പ്യാരായിട്ടും അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിട്ടുകൊടുക്കുക. വേറെ പണിയൊന്നുമില്ലല്ലോ. കാരണം എന്താ, കുട്ടികളെ നോക്കാനില്ല, മാപ്പിളനെ നോക്കാനില്ല, കുടുംബം നോക്കാനില്ല, വേറെ ഒന്നുമില്ല. ഇതേ ശരണമയ്യപ്പ എന്നും പറഞ്ഞിട്ട് യൂട്യൂബേ എൻ്റെ മാപ്പിള, യൂട്യൂബേ എൻ്റെ മക്കൾ എന്നും പറഞ്ഞ് ഇത് മതി എനിക്ക് കുടുംബം വേണ്ടാന്ന് പറഞ്ഞിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർ ചെയ്യുന്ന പരിപാടികളാണിത്. അപ്പൊ അവരെ തറവാട്ടിൽ നടക്കുന്നതും അവർ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും അവരെ ഉമ്മാരും അവരെ മറ്റുള്ളവരൊക്കെ ചെയ്യുന്ന പരിപാടിയാണ് ഇപ്പം ഇത്, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? അതുകൊണ്ടല്ലേ നമ്മളത് എഴുതുന്നത്. അവരെ ഉമ്മ അവരെ ഇതുപോലെ പെൺകുട്ടികളെ കെട്ടിച്ചപ്പോൾ അവരെ മരുമക്കളായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവും. ആ ഒരു കാര്യമാണ് ഇവിടെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഇനി ഈ പറയുന്ന വ്യക്തിയും മക്കളെ കെട്ടിച്ചിട്ടുണ്ടെങ്കിൽ മരുമക്കളായിട്ട് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ആ തൊഴിൽ അവിടെ കിടന്നോട്ടെ, അത് അവിടെ വെക്ക് കേട്ടോ, ഇങ്ങോട്ട് കിടക്കണ്ട. മനസ്സിലായില്ലേ? തല വെച്ചിട്ട് ഒറിജിനൽ ഐഡിയ ആയിട്ട് ഒറിജിനലായിട്ട് വാ. മനസ്സിലായില്ലേ? തറവാടിത്തുള്ളവർ അങ്ങനെയാണ് വരിക. ഒറിജിനൽ വന്നിട്ട് ആരിഫാനായിട്ട് മുട്ട് പറഞ്ഞുതരാം ആരാണെന്നുള്ളത്. അല്ലെങ്കിൽ ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ആരിഫ നിൽക്കുന്ന നാട്ടിൽ വാ. ഒരു പഞ്ചായത്തും നമുക്കുള്ള അഡ്രസ്സും ഇവിടെ ഉണ്ട്. എനിക്കുള്ള തന്ത ഇന്ന് ഹയാത്തിലുണ്ട്, തള്ളേ പോയിട്ടുള്ളൂ, ബാക്കി എല്ലാവരും ഉണ്ട് ഇവിടെ. ഇവിടെ വന്ന് ചോദിക്കടി, ഇങ്ങനെ നടക്കണേ, ഇങ്ങനെ നടക്കണേ. ഞാൻ വിളിച്ചു പോകുന്നില്ല, ഇന്നെ പുറത്ത് ചവിട്ടി പുറത്താക്കിയിട്ടില്ല. ഒന്ന് കല്യാണം കഴിച്ച് മരിച്ചു പിരിഞ്ഞ് അന്തസ്സായിട്ട് നോക്കിയിട്ട് രണ്ടാമത്തേത് അവിടെ എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. നോക്കാതെ നമ്മൾ നാക്കിന് എല്ലില്ലാത്ത നാക്കുകൊണ്ട് എന്ത് കളിച്ചാലും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും. ആ നാക്കിൻ്റെ പവറാണ് നമ്മൾ കൊണ്ടെടുക്കണോടത്താണ് നമ്മളാണുങ്ങൾ നമ്മളെ ചൊൽപ്പടി നിൽക്കല്, നമ്മളൊപ്പം നിൽക്കല്, നമ്മളെ സ്നേഹിക്കല്. ഈ കാണുന്ന ആരിഫല്ലടി, പക്ഷെ ഇതിന് ഡബിളുണ്ട്, എന്നാൽ അതിനേക്കാളും താഴ്ചയിലും ഉണ്ട്. പൂച്ചക്കുഞ്ഞിനെ പോലെ മുയൽക്കുഞ്ഞിനെ പോലെ ആരിഫാവും, എന്നാ പുലിനെ പോലെ ആവും, ഭദ്രകാളിനെ പോലെ ആവും. ആരിഫാനായിട്ട് കളിക്കണ്ട. ഞാൻ അവിടെ വെച്ചു, ആ കാര്യങ്ങൾ പറഞ്ഞ് അവിടെ നിർത്തി, ആ സ്റ്റോപ്പ് ഇട്ട് അവിടെ നിർത്തി. പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് വന്നിട്ട് എന്നെ കുത്താൻ നോക്കിയതായിരിക്കും, ആവത്തില്ല കേട്ടോ. അതായത് പൊട്ടക്കിണറ്റിനെ കെടുക്കണ തവളല്ലേ, പൊട്ടക്കിണറ്റിൽ കെടുക്കുന്ന ആ തവള നീ ലോകം കണ്ടിട്ടില്ല. ഉടുത്തും കൊണ്ടും നമ്മൾ ജീവിച്ചിരിക്കുന്നത്. പിന്നെയാണ് എൻ്റെ കണ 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 പറഞ്ഞിട്ട് ഒരു മെസ്സേജ്, ഒരു കമൻറ്റ്, അതിട്ട് ഞാൻ തകരും എന്ന് വിചാരിച്ചി, ഞാൻ കരയും വിചാരിച്ചടി തന്നെടി. പിന്നെ എൻ്റെ മര്യാദ ഞാനിതിൽ പച്ചത്തെറി പറയാത്തത് എൻ്റെ മര്യാദ കേട്ടോ. എന്നെ എൻ്റെ രക്ഷിതാക്കൾ പഠിപ്പിച്ചിട്ടുള്ള ആ ഒരിത്, ഞാൻ വളർന്നിട്ടുള്ള ആ ചിട്ട, മനസ്സിലായില്ലേ? എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ മക്കൾക്കും അങ്ങനെ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഒരു പന്നി നായിന്ന് വിളിക്കാൻ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല. പിന്നെ ഇപ്പം നിന്നോടിത് പറഞ്ഞിട്ടുള്ളതും എൻ്റെ മര്യാദ, അത് മര്യാദ മാത്രം. അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നേരിട്ട് വാ. വെറുതെ തലയും വാലും ഇല്ലാത്ത സാധനത്തിൽ കൂടെ വല്ലതും വിളിച്ച് പറഞ്ഞിട്ട് ഒന്നും ആവത്തില്ല കേട്ടോ. സോറി മക്കളെ. അപ്പം ഇത് അവൾക്കുള്ള മറുപടിയാണ്. ഇനി അനക്ക് പൂതി ഉണ്ടെങ്കിൽ അടുത്ത ഒരു കമൻറ്റ് നീ വിട്ടോ, ഞാൻ അടുത്ത വീഡിയോ ഞാൻ ചെയ്യാം. നീ ഇതെല്ലാം ഇതിൻ്റെ അപ്പുറം വിടും. പക്ഷെ എന്താണ് അർത്ഥം എന്നറിയോ? എനിക്കല്ലത്, നിനക്കാണ്. നിനക്കാണ് നീ എഴുതുന്ന ഓരോ വാക്കുകളും നിനക്കാണ് നേരെ വിരൽ ചൂണ്ടുന്നത്, നിനക്കാണ് അതിൻ്റെ പ്രശ്നം വരുന്നത്, നിന്റെ മനസ്സാണത് കാണിക്കുന്നത് പബ്ലിക്കിൻ്റെ മുന്നിൽ. നീ ആരാണെന്നുള്ളത് അറിയിക്കുകയാണ്. കഴിഞ്ഞത് കഴിഞ്ഞു, പറഞ്ഞത് ഞാൻ ഉപദേശവും നല്ല കാര്യങ്ങളും മാത്രമേ വെച്ച് പറഞ്ഞിട്ടുള്ളൂ. പലരും എന്നോട് ഞങ്ങൾ മീറ്റപ്പിന് പോയപ്പോഴും പല സ്ഥലത്തുനിന്നും പല ഭാഗത്ത് എത്തുമ്പോഴും എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, ആരിഫാത്ത അടിപൊളിയാണ്, ഒരു ശരിക്കൊരു പെണ്ണ് പറഞ്ഞു കൊടുക്കേണ്ട ഒരു നല്ലൊരു മെസ്സേജാണ്, അങ്ങനെ തന്നെ വേണം, ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടെന്ന് എത്ര ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ നിനക്ക് ഞാൻ സ്വാഗതം അരുളാനും നീ പറയുന്നത് ഓക്കെ എന്ന് പറയാൻ നിന്റെ വീട്ടിൽ നിന്ന് ചിലവ് എനിക്ക് കൊണ്ടുവരുന്നുണ്ടോ? നിന്റെ വീട്ടിൽ നിന്ന് എനിക്ക് ചിലവ് കൊണ്ടുവരുന്നുണ്ടോ? നിന്റെ വക അരിയാണ് എനിക്കുള്ളത്? എനിക്ക് ഒരാളെ വക ചിലവില്ല, ഞാൻ അധ്വാനിച്ചിട്ടാണ് ജീവിക്കുന്നത്. ഞാൻ എൻ്റെ ഭർത്താവ് എൻ്റെ മകനും അവർ പറയുന്ന ഞാൻ കേൾക്കും, വേറെ ആരും പറഞ്ഞാൽ ഞാൻ കേൾക്കൂല. തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറയണം, ശരിയെന്ന് പറഞ്ഞാൽ ശരിയെന്ന് പറയണം.
ಗೊತ್ತಿಲ್ವಾ ಗಜ್ಜಿ ನಾಯಿನ್ ಮಗನೇ, ನಾಯಿಂಡ ಪಟ್ಟಿ ಮೋಣೆ.
മുക്കിലും മൂലയിലും നിന്നിട്ട് തലയും വാലില്ലാത്ത ഐഡിയ ആയിട്ട് വന്നിട്ട് മറുപടി പറയലല്ലടി ഉചിതം. പെണ്ണാണെങ്കിൽ നേരക്ക് നേരെ വന്നിട്ട് വീഡിയോ ചെയ്യും, ഇതിന് റിപ്ലൈ ആയിട്ട്. മനസ്സിലായില്ലേ? എന്താണ് ചിന്നെ പറ്റിയിട്ടുള്ള കണ്ട് തെളിവടക്കം പുറത്തേക്കിട്. ഞാൻ എന്താണ് എങ്ങനെ നടന്നത്, മര്യാക്കളെ പിടിച്ചെന്നും മയക്കളെ പിടിച്ചെന്നും ആണിനെ പിടിച്ചെന്നും പിന്നെ എന്താണ് പുട്ടിട്ടെന്നും പിന്നെ അവിടെ ഇട്ടെന്നും ഇവിടെ ഇട്ടെന്നും ഒക്കെ പറഞ്ഞിട്ട് ഇജ്ജണ്ടിട്ട്. അതാണ് അന്തസ്, അതാണ് പെണ്ണ്. അല്ലാതെ ശ്രീലക്ഷ്മിയും പിന്നെ ലക്ഷ്മികാന്തും മറ്റതും പ്രിയയും മുദ്രയും എന്ന് പറഞ്ഞിട്ട് അവരും ഇവരും പേരും പറഞ്ഞിട്ട് ഇടലല്ല അന്തസ്. മനസ്സിലായില്ലേ? എത്ര ആൾക്കാർ നേരിട്ട് പറഞ്ഞാൽ പ്രശ്നങ്ങളാവും, അല്ലെ എന്താണ് കമൻറ്റിൽ കൂടെ വന്നാൽ പ്രശ്നങ്ങളാവും എന്ന് പറഞ്ഞിട്ട് കൂടെ നിൽക്കുന്നവരെന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഗുഡ് അടിക്കുന്നത്, അത്രയും ടോപ്പാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നല്ലേ ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്യ് വീഡിയോ.